അത് പെട്ടെന്ന് ഉണക്കമീൻ വറുത്തു. ഉരുളക്കിഴങ്ങും തക്കാളിയും സവാളയൊക്കെ കൂട്ടി ദേ ഇത് ചൂടനാണേ കറി വെച്ചു കേട്ടോ. അങ്ങനെയാണേ. എന്നിട്ടിങ്ങനെ ഇത് കണ്ടോ, ടേസ്റ്റ് കേട്ടോ. പഴഞ്ചോറിനകത്ത് ഇങ്ങനെ പൊടി, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മീറ്റ് മസാല നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെ വെച്ചിട്ട് ദേ. ഒന്നും പറയാനില്ല. ഈ കറി തന്നെ ഇത്തിരി എടുത്ത് കഴിക്കുന്നു. വാവ്. ഇന്നുണ്ടല്ലോ പുറത്ത് പോയിട്ട് ഇപ്പൊ വന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ പോയതാ. അപ്പൊ ചോറും കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ വിചാരിച്ചപ്പോഴത്തേക്ക് നോക്കിയപ്പോ ഇന്നലത്തെ പഴഞ്ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് പെട്ടെന്ന് ഉണക്കമീൻ വറുത്തു. ഇതെന്താ ഇവിടെ കുട്ടെന്നായി മീനിന് പേര് പറയുന്നത്. ആ മീൻ വറുത്തു. പിന്നെ ദേ ഉരുളക്കിഴങ്ങും തക്കാളിയും സവാളയൊക്കെ കൂട്ടി ദേ ഇത് ചൂടനാണേ കറി വെച്ചു കേട്ടോ. നമുക്കിത് ഇത്തിരി ഇങ്ങനെ എടുത്ത് ഒഴിക്കാം. എന്നിട്ട് ദേ ഈ ഉരുളക്കിഴങ്ങ് കറി എന്താ പറയാ, ഉണക്കമീനും നല്ല കോമ്പിനേഷനാ. എന്നിട്ടൊരു ഇങ്ങനെ ഉണക്കമീൻ കഴിക്കുമ്പോൾ സൂക്ഷിക്കണേ, നല്ല മൊരിഞ്ഞ ഉണക്കമീനാണേ. എന്നിട്ട് ഇങ്ങനെ അടിപൊളി ടേസ്റ്റ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഉരുളക്കിഴങ്ങിനൊക്കെ ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് ഇങ്ങനെ അങ്ങ് ഓ ദേ. കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. ഇത് കണ്ടോ, ഈ കറിയുടെ ഗ്രേവിയുടെ കുത്തി വരുന്നില്ലേ, ആ കളർ നോക്കിയേ. നല്ല മൊരുമൊരൂന്ന് നല്ല ടേസ്റ്റ് കേട്ടോ. പഴഞ്ചോറിനകത്ത് ഇങ്ങനെ കറി, ഉരുളക്കിഴങ്ങ് കറി നല്ല ടേസ്റ്റാ. പഴഞ്ചോറിനകത്ത് ഈ ഉണക്കമീൻ കോമ്പിനേഷൻ. ഇത് കറിയുടെ കണ്ടോ, കുഴമ്പ പരുവത്തിലാണ് എടുത്തേ. ദേ.
ഒന്നുമില്ല, കറിക്ക് ഉരുളക്കിഴങ്ങ്, സവോളയും തക്കാളിയും ഒരു ഇത്തിരി കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും പിന്നെ വെളുത്തുള്ളിയും കൂടെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വഴറ്റണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊടി ഇച്ചിരി ഒരു വറുത്തരയുടെ ടേസ്റ്റ് വരാൻ വേണ്ടി ഞാൻ പൊടി ഇത്തിരി സെപ്പറേറ്റ് ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിനകത്തേക്ക് എടുത്ത് ഇട്ടു. ഇത്തിരി വെള്ളം ഒഴിച്ചു ഇളക്കി തിളച്ച് വെന്ത് കഴിയുമ്പോൾ വാങ്ങി. അത്രേ ഉള്ളൂ. വെരി എന്താ പറയാ, സിമ്പിൾ, പക്ഷെ നല്ല ടേസ്റ്റാണ്. കഞ്ഞിക്ക് നല്ല കോമ്പിനേഷൻ. ഉണക്കമീനും കൂടെ ആകുമ്പോൾ കുറേ ഉണ്ടാവും. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയത് എന്ത് കറി ഉണ്ടാക്കുന്നുള്ളത് ഇത്രേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ്, ഷെയർ. അങ്ങനെ നമ്മൾ കഞ്ഞി കുടിച്ച് ഫിനിഷായി. പിന്നെ ഞാൻ ഇട്ട പൊടികൾ എന്തൊക്കെയാന്ന് പറഞ്ഞല്ലോ. മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മീറ്റ് മസാല, നമ്മൾ ആവശ്യത്തിന് മാത്രം. ഉപ്പിടണേ. ഇനി ഇവനെ ഒരു പരിപാടി ഉണ്ട്. ദേ ഇങ്ങനെ വെച്ചിട്ട് ദേ കണ്ടോ, ഒന്നും പറയാനില്ല. പിന്നെ ഈ ഒരു ശീലമുണ്ട് എനിക്ക്, കറി തന്നെ ഇത്തിരി എടുത്ത് കഴിക്കുന്നത്. വാവ്.